അസ്സലാമു അലൈക്കും മുഹിബ്ബീങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? ധാരാളം ആളുകൾ പ്രയാസം പറയുന്നു, പ്രതിസന്ധി ഉണർത്തുന്ന ഒരു കാര്യമാണ് സാമ്പത്തികമായ ഞെരുക്കങ്ങൾ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ. ധാരാളം ആളുകളാണ് കടത്തിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മെ സമീപിക്കാറുണ്ട്. ഞങ്ങൾ അതിനൊരു ദിക്ർ പറഞ്ഞു തരാം. കടങ്ങൾ വീടാൻ, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ തീരാൻ അതിന് അനുയോജ്യമായിട്ടുള്ളൊരു ദിക്ർ പറഞ്ഞു തരണം ഇൻഷാ അള്ളാഹ്. അതിന് പറ്റിയ ഒരു ദിക്റാണ് മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പകർന്നു കൊടുത്ത അത്ഭുതകരമായിട്ടുള്ള ദിക്ർ. അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ വലിയ പ്രയാസവുമായിട്ട്, വലിയ പ്രതിസന്ധിയുമായിട്ട് കടത്തിൽ കുടുങ്ങി നിൽക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് വന്നുകൊണ്ട് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുത്തുനബിയോട് പറഞ്ഞു, തങ്ങളെ മുത്തുനബിയെ, ഞാൻ വലിയ പ്രയാസത്തിലാണ്, വലിയ പ്രതിസന്ധിയിലാണ്, സാമ്പത്തികമായിട്ടുള്ള വലിയ ഞെരുക്കത്തിലാണ്, അതിന് പറ്റിയ ഒരു ദിക്ർ അങ്ങ് പറഞ്ഞു തരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് പകർന്നു കൊടുത്ത അത്ഭുതകരമായിട്ടുള്ള ദിക്ർ, ഈ ഒരു ദിക്ർ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തിദ്ദൈനി വഖഹ്രിർ റിജാൽ. ഈ അത്ഭുതകരമായിട്ടുള്ള ദിക്ർ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ എന്ത് ഭാരിച്ച കടമാണെങ്കിലും അത് വീടുമെന്ന് അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ഒരു ദിക്റിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കുക, ഹൃദയത്തോട് ചേർത്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് ചൊല്ലാൻ തയ്യാറാകുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ.